കുന്നത്തൂരിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവത്തിൽ ദമ്പതിമാർ അറസ്റ്റിൽ. കുന്നത്തൂർ തിരുവാതിര വീട്ടിൽ ഗീതുമോൾ മുപ്പത്തിരണ്ട്, ഭർത്താവ് സുരേഷ് മുപ്പത്തെട്ട് എന്നിവരെയാണ് ശാസ്താംകോട്ട പോലീസ് പിടികൂടിയത്. വിദ്യാർത്ഥിയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ ഒളിവിൽ പോയ ദമ്പതിമാരെ ചവറയിൽ നിന്നാണ് പോലീസ് സംഘം പിടികൂടിയത്. ഡിസംബർ ഒന്നാം തീയതിയാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ പതിനഞ്ചുകാരനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിനു മുമ്പ് പ്രതികളായ ഗീതുമോളും ഭർത്താവും സുരേഷും പതിനഞ്ചുകാരനെ വീട്ടിലെത്തി മർദ്ദിച്ചിരുന്നു. പ്രതികളുടെ മകൾക്ക് സാമൂഹ്യ മാധ്യമത്തിലൂടെ സന്ദേശമയച്ചെന്ന് ആരോപിച്ചാണ് ഇരുവരും പതിനഞ്ചുകാരന്റെ വീട്ടിലെത്തി ചോദ്യം ചെയ്തത്. തുടർന്ന് പോലീസ് സൈബർ സെല്ലിൽ പരാതി കൊടുക്കുമെന്നും നാട്ടിലെ സൽപ്പേര് കളങ്കപ്പെടുത്തുമെന്നും പ്രതികൾ ഭീഷണിപ്പെടുത്തി. ഗീതുമോൾ പതിനഞ്ചുകാരന്റെ മുഖത്തടിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ മാനസിക പ്രയാസത്തിലാണ് പതിനഞ്ചുകാരൻ ജീവനൊടുക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നാം തീയതി ഉച്ചയോടെയാണ് വിദ്യാർത്ഥി വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാതാപിതാക്കൾ അമ്പലത്തിൽ പോയ സമയത്തായിരുന്നു വിദ്യാർത്ഥി ഈ കടുംകൈ ചെയ്തത്. ഇതിനു പിന്നാലെ സംഭവത്തിൽ പ്രതികളായ ഗീതുമോളും സുരേഷും ഒളിവിൽ പോയിരുന്നു. Sasthamkotta S H O K B Manoj Kumar, S I Shanavas എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷ അന്വേഷണ സംഘമാണ് ദമ്പതിമാരെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പുതുപുത്തൻ വാർത്തകൾ നേരത്തെ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഫ്രണ്ട്സ്.